നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ബഹിരാകാശ രംഗത്ത് മറ്റൊരു മുന്നേറ്റവുമായി ഇന്ത്യ. I S ആർഒയുടെയും നാസയുടെയും പ്രഥമ സംയുക്ത ദൗത്യമായ എൻ I SAR ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും G S L V F sixteen rocket ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം. പ്രകൃതി ദുരന്തങ്ങൾ, സസ്യജാലങ്ങളുടെ മാറ്റങ്ങൾ, മഞ്ഞുപാളികളിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവ നിരീക്ഷിക്കുകയാണ് ഈ ഭൗമ നിരീക്ഷണ ദൗത്യത്തിന്റെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടറിയാനും അവയുടെ കാരണം കണ്ടെത്തുവാനും ഏറെ സഹായകരമായിരിക്കും എൻ I SAR ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിലൂടെ സാധ്യമാകുന്നത് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ.
അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഭൂമിയുടെ ചലനങ്ങളിലുള്ള വ്യത്യാസങ്ങൾ നമുക്കറിയാം, നേരെ കൂട്ടി കാലെ കൂട്ടി അറിയാൻ പറ്റും. ഭൂമികുലുക്കം ഉണ്ടാവുന്നതിന് മുൻപുള്ള ഈ ചലനങ്ങൾ നേരിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ പഴയ നിർമ്മിതികളുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതറിയാൻ പറ്റും. അപ്പം അതുവഴി നമുക്ക് കാലെ കൂട്ടി കിട്ടുന്ന ഇൻഫർമേഷൻ കൊണ്ട് ഈ ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് എടുക്കാവുന്ന എല്ലാ നടപടിക്രമങ്ങളും കാലെ കൂട്ടി ചെയ്യാൻ പറ്റും. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഭൂമി കുലുക്കത്തെക്കാളും ഒക്കെ ലാൻഡ് സ്ലൈഡ്സ് ആണ് കേരളത്തെ ഏറ്റവും കൂടുതൽ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത്. മേജർ ആയിട്ടുള്ള ലാൻഡ് സ്ലൈഡ്സിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സംവിധാനത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പ്രോജക്റ്റ് ചെയ്യപ്പെടുന്നത്.
എൻ I സാറിലൂടെ മറ്റൊരു ചരിത്ര നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് I S R O. Mobile phone ഇല്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാനാവുമോ? മുപ്പത് വർഷം മുൻപ് വരെ മൊബൈൽ ഫോൺ ഇല്ലാതെയും ഒരു തലമുറ നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്നു എന്ന സത്യം ഈ തലമുറയ്ക്ക് എത്രമാത്രം ഉൾക്കൊള്ളാനാകും എന്നറിയില്ല. നമ്മുടെ രാജ്യം മൊബൈൽ ഫോൺ രംഗത്ത് ചുവടുവെച്ചിട്ട് മൂന്ന് പതിറ്റാണ്ട് തികയുന്നു. സെൽഫിയും വാട്സാപ്പും ഫൈവ് ജിയും ഒക്കെ വരുന്നതിന് മുൻപ് ഒരു ചെറിയ ഫോൺ കോളിലൂടെയാണ് രാജ്യത്തെ മൊബൈൽ ഫോൺ വിപ്ലവത്തിന് തുടക്കമായത്. കൊൽക്കത്തയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ മുപ്പത്തിയൊന്നിന് അന്നത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ജ്യോതി ബസു അന്നത്തെ കേന്ദ്ര ടെലികോം മന്ത്രി സുഖ്റാമിനെ ആദ്യമായി മൊബൈൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. രാജ്യത്തെ മൊബൈൽ ഫോൺ തരംഗത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു ആ കോളിലൂടെ. ഇന്നിപ്പോൾ മൊബൈൽ ഫോൺ ഒരു അടിസ്ഥാന ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു കുട്ടി റോബോട്ട് വിശേഷം. റോബോട്ടുമായി കൂട്ടുകൂടാനൊരുങ്ങി തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയയിലെ വിദ്യാർത്ഥികൾ.
A I powered humanoid robot വിജയകരമായി വികസിപ്പിച്ചെടുത്തതിലൂടെ വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഈ വിദ്യാർത്ഥികൾ കൈവരിച്ചത്. ടെക്കോസ റോബോട്ടിക്സുമായി സഹകരിച്ചാണ് ഈ നേട്ടം. റിസപ്ഷൻ ഡെസ്ക് പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അധ്യാപനം, സംശയ നിവാരണം, പതിവ് സ്കൂൾ ഇടപെടലുകൾ എന്നിവയിൽ സഹായിക്കുന്നതിനാണ് ഈ കണ്ടെത്തൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബിൽറ്റ് ഇൻ ഇമോഷൻ റെക്കഗ്നിഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ അടിസ്ഥാനമാക്കി അതിന്റെ പ്രതികരണങ്ങൾ പൊരുത്തപ്പെടുത്താൻ ഈ നൂതന റോബോട്ടിന് സാധിക്കുമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. തങ്ങൾ രൂപകൽപ്പന ചെയ്ത റോബോട്ടിനെക്കുറിച്ച് വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയയിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്റ്റുഡന്റ് മാഗസിൻ കോർഡിനേറ്ററുമായ സീതാലക്ഷ്മി നല്ല വാർത്തയോട്.
സ്കൂളിലൊരു റോബോട്ട് എന്തിനും നമ്മോടൊപ്പം ഉണ്ടായാൽ എത്ര രസമായിരിക്കും. പഠിപ്പിക്കാനും പഠിക്കാനും കളിക്കാനും സംശയ നിവാരണത്തിനും എന്നുവേണ്ട നമ്മുടെ മനസ്സറിയാനും കഴിയുന്ന ഒരു റോബോട്ട്. ഈ ചിന്തയാണ് ഞങ്ങൾ സരസ്വതി വിദ്യാലയയിലെ വിദ്യാർത്ഥികളെ എൽസ എന്ന നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യ സദൃശ്യമായ റോബോട്ടിന്റെ നിർമ്മിതിയിലേക്ക് നയിച്ചത്. ഞങ്ങളുടെ വിദൂര സങ്കല്പം മാത്രമായിരുന്ന ഈ ആശയത്തെ യാഥാർത്ഥ്യമാക്കാൻ സ്കൂൾ മാനേജ്മെന്റിന്റെയും പ്രിൻസിപ്പാലിന്റെയും ശക്തമായ പിന്തുണയാണ് സഹായിച്ചത്. വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയയിലെ Vaibhav M, Anamika Vishakh, Krishnanunni Vidhu, Karthik Nair, Rishinath P R, Narayani Sandeep, Avani Anand Kurup, Athira S P എന്നീ എട്ട് വിദ്യാർത്ഥികൾ ചേർന്നാണ് നാലര അടി ഉയരമുള്ള ഈ റോബോട്ടിനെ നിർമ്മിച്ചത്. പൈത്തൺ പ്രോഗ്രാമിംഗ് മുതൽ മെക്കാനിക്കൽ ഘടകങ്ങളുടെ സംയോജനത്തിൽ വരെ കുട്ടികൾ നേരിട്ട് പങ്കെടുത്തു എന്നതാണ് ഇതിന്റെ സവിശേഷത. റിസപ്ഷൻ ഡെസ്ക് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സ്കൂളിനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ ഇപ്പോൾ എൽസ തയ്യാറാണ്. എൻ ഇ പി വിഭാവനം ചെയ്യുന്ന പ്രവൃത്തിയോന്മുഖ പഠനത്തിന് കുട്ടികളെ സജ്ജരാക്കാൻ എൽസ ഏറെ സഹായകമാകും.
സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്നത്തെ തലമുറ വളരെയേറെ മുന്നിലാണ്. അതിന്റെ ഫലമായി നിരവധി നൂതന ആവിഷ്കാരങ്ങളും അവർ നടത്തിയിട്ടുണ്ട്, ഇനി നടത്താനുമുണ്ട്. എൽസ എന്ന റോബോട്ട് അതിനുള്ള ഒരു ചുവടുവയ്പ് മാത്രം. ചരിത്ര കുതുകികളായ ശ്രോതാക്കൾക്കിതാ ഒരു നല്ല വിശേഷം. സാമൂതിരി ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ശിലാലിഖിതം കണ്ടെത്തി. കോഴിക്കോട് പേരാമ്പ്രയ്ക്കടുത്ത് ആവള കുട്ടോത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ ബലിക്കല്ലിലാണ് ലിഖിതം കൊത്തിവെച്ചിരിക്കുന്നത്. മധ്യകാലത്ത് കോഴിക്കോട് വാണിരുന്ന സാമൂതിരി രാജവംശത്തിലെ മാനവിക്രമന്റെ പേര് പരാമർശിക്കുന്നതാണ് ശിലാലിഖിതം. കാലം സൂചിപ്പിക്കാത്ത വട്ടെഴുത്ത് ലിഖിതം പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടിലേതാണെന്ന് പുരാവസ്തു വകുപ്പ് കണക്കാക്കുന്നു. ക്ഷേത്രം നിർമ്മിച്ചവരെക്കുറിച്ചും മറ്റും ലിഖിതത്തിൽ പരാമർശമുണ്ട്. മധ്യകാലത്തിന്റെ ആരംഭ നൂറ്റാണ്ടുകളിൽ സാമൂതിരിമാരെ സംബന്ധിക്കുന്ന ലിഖിതങ്ങൾ വളരെ അപൂർവമാണെന്നും മാനവിക്രമനെ രാജാവായി വിശേഷിപ്പിക്കുന്നതിനാൽ ആവള ലിഖിതത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്നും ചരിത്രാന്വേഷകർ പറയുന്നു. കോഴിക്കോട് സാമൂതിരി വംശത്തിന്റെ ആവിർഭാവം അവ്യക്തമായി തുടരുന്നതിനാൽ അതിലേക്കുള്ള മൂല്യവത്തായ കൂട്ടിച്ചേർക്കലായി ആവള ലിഖിതത്തെ കണക്കാക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ സ്വന്തം നേട്ടത്തിലുപരിയായി കുറച്ചുപേർക്ക് തൊഴിൽ നൽകാനാകുമെന്ന നേട്ടം കൂടിയുണ്ട്. പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതിയായ പി എം ഇ ജി പിയിലൂടെ നിരവധി പേർ ഈ രംഗത്ത് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് കണ്ണൂർ കാടാച്ചിറ സ്വദേശി മിനിമോൾ. ബോട്ടണി ബിരുദധാരിയായ മിനി സർക്കാർ ജോലിക്ക് ശ്രമിച്ചെങ്കിലും ഒടുവിൽ സ്വന്തമായി ജോലി കണ്ടെത്തുകയായിരുന്നു. P M E G P വഴി ലോൺ എടുത്ത് ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ് തുടങ്ങി. തൊഴിൽ രഹിതരായ പത്തു പേർക്ക് തന്റെ സംരംഭത്തിലൂടെ തൊഴിൽ നൽകാനായി എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമെന്ന് മിനിമോൾ നല്ല വാർത്തയോട് പറഞ്ഞു.
പ്രധാനമന്ത്രീൻ്റെ സ്കീമായ P M E G P loan പ്രകാരമാണ് സ്ഥാപനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ചിനാണ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. തുടക്കത്തിൽ മൂന്ന് ജോലിക്കാരായിരുന്നു. ഇപ്പോൾ പത്ത് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പത്ത് പേരും വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ത്രീകളാണ്. ഞാനൊരു ഗ്രാജുവേറ്റാണ്, ബി എസ് സി ബോട്ടണി. കുറേ പി എസ് സി ഒക്കെ എഴുതി ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നു. പി എസ് സി എഴുതേണ്ട സമയപരിധി കഴിഞ്ഞ സമയത്താണ് സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആശയത്തോടെ ആഗ്രഹത്തോടെയാണ്. അപ്പോൾ ഫുഡിൻ്റെ ആയതുകൊണ്ട് അതിൽ കുറച്ച് താല്പര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു മേഖലയിലേക്ക് വന്നത്. Half cooked chapati, half cooked parotta, half cooked puri, half cooked coin parotta, ഈ നാല് ഐറ്റമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ ചെറിയൊരു ബേക്കറി യൂണിറ്റും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിംഗ് രംഗത്ത് നല്ല മത്സരമാണ്. എന്നിരുന്നാലും ഒരു പത്ത് പേർക്ക് ജോലി നൽകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തൊഴിലന്വേഷകരെ അല്ല, തൊഴിൽ ദാതാക്കളെയാണ് രാജ്യത്തിന് വേണ്ടത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അന്വർത്ഥമാക്കുകയാണ് മിനിയെപ്പോലെയുള്ള സംരംഭകർ. സി പി ആർ നൽകി മനുഷ്യജീവൻ സംരക്ഷിച്ച എത്രയോ സംഭവങ്ങൾ നാം കേട്ടിട്ടുണ്ട്. ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പൊന്മാന് സി പി ആർ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് മുക്കം ഫയർ സ്റ്റേഷനിലെ grade assistant station officer N Jayakish. Mukkam fire station പരിസരത്ത് വീണുകിടന്ന പൊന്മാനെ സ്റ്റേഷൻ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് സി പി ആർ നൽകി. അതോടെയാണ് പൊന്മാൻ രക്ഷപ്പെട്ടത്. വീണുകിടന്ന പൊന്മാനെ അവഗണിക്കാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന നന്മയാണ്, മനുഷ്യത്വമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യരെ മാത്രമല്ല പക്ഷിമൃഗാദികളെയും രക്ഷിക്കാൻ മനസ്സുള്ളവരാണ് തങ്ങൾ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് അഗ്നിശമന സേനാ വിഭാഗം. ഒഡീഷയിലെ കട്ടക് സ്വദേശിയായ സ്വപ്നേശ്വർ ദാസിനെ കുറിച്ചാണ് ഇനി നല്ല വാർത്തയിൽ. ദേശീയ തലത്തിൽ വാഗ്ദാനമായിരുന്ന സ്പ്രിന്റർ ഒരു വീഴ്ചയിലൂടെ നട്ടെല്ലിന് പരിക്കേറ്റതോടെ സ്വപ്നേശ്വറിന്റെ കായിക സ്വപ്നങ്ങൾക്കാണ് അടിയേറ്റത്. എന്നാൽ വിധിക്കു കീഴടങ്ങാൻ തയ്യാറാകാത്ത സ്വപ്നേശ്വർ വളർന്നുവരുന്ന കായിക പ്രതിഭകൾക്ക് പ്രചോദനമാകാൻ തീരുമാനിച്ചു. സ്വപ്നേശ്വർ പരിശീലിപ്പിച്ച നിരവധി യുവ അത്ലറ്റുകൾ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടി. പലർക്കും പോലീസിലും സൈന്യത്തിലും ജോലി ലഭിച്ചു. വിധി തളർത്താത്ത മനോധൈര്യത്തോടെ മുന്നേറിയതുകൊണ്ടാണ് സ്വപ്നേശ്വർ എന്ന പ്രതിഭയ്ക്ക് ഇത്രയും പ്രതിഭാശാലികളെ രാജ്യത്തിന് സമ്മാനിക്കാനായത്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി ഏറ്റ ശാരീരിക പരിമിതികൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കും നിരാശരായിരിക്കുന്നവർക്കും സ്വപ്നേശ്വർ പ്രചോദനം തന്നെയല്ലേ?
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.